ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ isotops എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുപോലെ ഒത്തിരി ക്വസ്റ്റ്യൻസും ഈ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് എന്താണ് isotops എന്ന് നോക്കാം. ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. എന്താണ്? ഒരേ atomic number, atomic number same ആണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള മാസ് നമ്പർ ഉള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളെയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കാർബൺ എന്ന് പറയുന്ന ഒരു മൂലകം എടുക്കുകയാണെങ്കിൽ കാർബണിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ആറ്റങ്ങൾ C thirteen, C fourteen, C twelve എന്ന് പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള ആറ്റങ്ങളെ നമ്മൾ എന്തെന്ന് പറയും? ഐസോടോപ്പുകൾ എന്ന് പറയും. അവയ്ക്ക് ഒരേ ആറ്റമിക് നമ്പർ ആയിരിക്കും. കാർബൺ എന്ന് പറയുന്നത് ആറ്റമിക് നമ്പർ എത്രയാണ്? ആറാണ്. എന്നാൽ അതിൻ്റെ മാസ് നമ്പർ എന്തായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിനെയാണ് നമ്മൾ ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂലകത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പതിപ്പുകളെയാണ് ഐസോടോപ്പുകൾ എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തിൽ ഫ്രെഡറിക് സോഡി എന്ന ശാസ്ത്രജ്ഞനാണ് ഐസോടോപ്പ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. എക്സാമിന് ചോദിക്കാം, ഐസോടോപ്പ് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാരാണ്? ഫ്രെഡറിക് സോഡിയാണ്. ഓർത്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് ഒരേ മൂലകത്തിൻ്റെ ഐസോടോപ്പുകൾക്ക് ഒരേ അണുസംഖ്യയായിരിക്കും, നമ്മൾ പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരേ രാസഗുണങ്ങളും കെമിക്കൽ പ്രോപ്പർട്ടീസും അവ പ്രകടിപ്പിക്കുന്നു. ഓക്കെ, നമ്മൾ പഠിച്ചിരുന്നു ഒരേ മൂലകത്തിൻ്റെ ഐസോടോപ്പുകൾക്ക് എന്താണ്? ഒരേ അണുസംഖ്യ, സെയിം ആറ്റമിക് നമ്പർ ആണ്. അതുകൊണ്ട് തന്നെ അവയുടെ കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്താണ്? സെയിം ആണ് അല്ലെങ്കിൽ സിമിലർ ആണ്. എന്നാൽ അണുഭാരം വ്യത്യസ്തമായതിനാൽ സാന്ദ്രത പോലുള്ള ഭൗതിക ഗുണങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഓർത്തു വെക്കുക, അവയുടെ മാസ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ അവയുടെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്? സീസിയവും അതുപോലെ തന്നെ ബേരിയവുമാണ്. എത്ര എണ്ണം വീതം? നാൽപ്പത് എണ്ണം വീതമാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള രണ്ട് മൂലകങ്ങളാണ് സീസിയം അതുപോലെ തന്നെ ബേരിയം. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കാം. ഏറ്റവും കൂടുതൽ സ്ഥിരതയുള്ള ഐസോടോപ്പുകളുള്ള മൂലകമാണ് ടിൻ എന്ന് പറയുന്നത്. ഓക്കെ, ടിന്നിൻ്റെ ഒരു പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. ടിന്നാണ്. പത്ത് ഐസോടോപ്പുകളാണ് ടിന്നിന് സ്റ്റേബിൾ ആയിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ രണ്ടും ഓർത്തിരിക്കുക. ബേരിയവും സീസിയം എന്താണ്? ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള മൂലകങ്ങളാണ്, നാൽപ്പതെണ്ണം വീതമാണ്. അതുപോലെ ടിൻ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ സ്ഥിരതയുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള ഐസോടോപ്പുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത് ടിന്നാണ്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് സീസിയത്തിൻ്റെയും ബേരിയത്തിൻ്റെയും ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകങ്ങളാണ് സീസിയവും അതുപോലെ തന്നെ ബേരിയവും. അത് ഓർത്ത് വെക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താണ് ന്യൂക്ലിയൈഡ് എന്ന് പഠിക്കാം. ന്യൂക്ലിയസിൽ ഒരു നിശ്ചിത എണ്ണം പ്രോട്ടോണുകളും ന്യൂട്രോണുകളുമുള്ള ആറ്റത്തിന്റെ ഒരു സ്പീഷീസ് ആണ് ന്യൂക്ലിയൈഡ് എന്ന് പറയുന്നത്. ന്യൂക്ലിയസിൽ ഒരു നിശ്ചിത എണ്ണം, ഓക്കെ, ഒരു നിശ്ചിതമായിട്ടുള്ള പ്രോട്ടോണുകളും ന്യൂട്രോണുകളുമുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്പീഷീസിനെയാണ് നമ്മൾ ന്യൂക്ലിയൈഡ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ആറ് പ്രോട്ടോണുകളും ഏഴ് ന്യൂട്രോണുകളുമുള്ള കാർബണാണ് കാർബൺ പതിമൂന്ന് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അതിൻ്റെ ഒരു ഇലുസ്ട്രേഷൻ കാണാം. ഇവിടെ നമുക്ക് കാർബൺ ട്വൽവിൻ്റെ അതുപോലെ കാർബൺ തേർട്ടീനിൻ്റെ സി തേർട്ടീനിൻ്റെ രണ്ട് പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കിക്കോളൂ, പ്രോട്ടോണിൻ്റെ എണ്ണം എത്രയാണ്? ആറാണ്. സി തേർട്ടീനും പ്രോട്ടോണിൻ്റെ എണ്ണം ആറാണ്. എന്നാൽ ന്യൂട്രോണിൻ്റെ എണ്ണം എത്രയാണ്? സി ട്വൽവ്, അതായത് കാർബൺ ട്വൽവിന് ന്യൂട്രോണിൻ്റെ എണ്ണം ആറാണ്. എന്നാൽ കാർബൺ തേർട്ടീനിന് ന്യൂട്രോണിൻ്റെ എണ്ണം ഏഴാണ്. സോ ഇതെന്താണ്? ന്യൂക്ലിയൈഡ് ആണല്ലേ. ഒരു നിശ്ചിത എണ്ണം പ്രോട്ടോണും അതുപോലെ തന്നെ ഒരു നിശ്ചിത എണ്ണം ന്യൂട്രോണും അടങ്ങിയിരിക്കുന്ന ഒരു സ്പീഷീസ് ആണ് എന്തെന്ന് പറയുന്നത്? ന്യൂക്ലിയൈഡ് എന്ന് പറയുന്നത്. സോ സി തേർട്ടീൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ന്യൂക്ലിയൈഡ് ആണ്. അതുപോലെ സി ട്വൽവും സി തേർട്ടീനും എന്തിന് ഉദാഹരണങ്ങളാണ്? ഐസോടോപ്പുകൾക്ക് ഉദാഹരണങ്ങൾ കൂടിയാണ്. കാരണം പ്രോട്ടോണുകൾ സെയിം ആണ്, അതായത് ആറ്റമിക് നമ്പർ സെയിം ആണ്. എന്നാൽ ഇവയുടെ മാസ് നമ്പർ എത്രയാണ്? ഡിഫറെൻ്റ് ആണ് അല്ലേ. ഇവയുടെ മാസ് പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം പൂജ്യം മൂന്നാണ്. എന്നാൽ കാർബൺ ട്വൽവിൻ്റെ മാസ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ഓക്കെ, അപ്പോൾ മാസ് നമ്പർ ഡിഫറെൻ്റ് ആണ്, എന്നാൽ ആറ്റമിക് നമ്പർ സെയിം ആണ്. അതുകൊണ്ട് തന്നെ ഇവ എന്താണ്? കാർബണിൻ്റെ രണ്ട് ഐസോടോപ്പുകളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. പി എസ് സി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആസ്പിരൻസിനും വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്തുകയാണ് BRISTU learning app. ഇത് നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ സെവൻത്ത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെയും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകൾ, അവയുമായി കണക്ട് ചെയ്യുന്ന സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, previous year questions, model exams, statement type questions, നിങ്ങളുടെ ഡൗട്ട്സോ കാര്യങ്ങളോ ക്ലിയർ ചെയ്യാനുള്ള മെൻറ്റർ സപ്പോർട്ട് തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് ഈ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാകും. അപ്പം നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ ഐസോടോപ്പുകളെ കുറിച്ചായിരുന്നു പഠിച്ചിരുന്നത്. ഇനി ഐസോടോപ്പുകൾക്ക് കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാർബണിൻ്റെ ഐസോടോപ്പുകളെ കുറിച്ച് നോക്കാം.
കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല് എന്നിവ യഥാക്രമം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നീ പിണ്ഡസംഖ്യകളുള്ള കാർബൺ മൂലകത്തിൻ്റെ മൂന്ന് ഐസോടോപ്പുകളാണ്. കാർബണിൻ്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? ആറാണ്. ഓക്കെ, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നൊക്കെ പറയുന്നത് എന്താണ്? അവയുടെ പിണ്ഡസംഖ്യകളുടെ ഡിഫറൻസ് ആണല്ലേ. ഓക്കെ, അപ്പോൾ കാർബൺ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്ന് പറയുന്നത് കാർബണിൻ്റെ മൂന്ന് ഐസോടോപ്പുകളാണ്. കാർബണിൻ്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? ആറാണ്. എത്രാമത്തെ ഗ്രൂപ്പിലാണ് കാർബൺ വരുന്നത്? പതിനാലാമത്തെ ഗ്രൂപ്പ് മൂലകമാണ് കാർബൺ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഓരോ കാർബൺ ആറ്റത്തിനും ആറ് പ്രോട്ടോണുകൾ ഉള്ളതിനാൽ ഈ ഐസോടോപ്പുകളുടെ ന്യൂട്രോൺ നമ്പറുകൾ യഥാക്രമം ആറ്, ഏഴ്, എട്ട് എന്നിങ്ങനെയാണ്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. കാർബണിൻ്റെ ആറ്റോമിക നമ്പർ എന്ന് പറയുന്നത് ആറാണ്. അതായത് നമ്പർ ഓഫ് പ്രോട്ടോൺസ് എന്ന് പറയുന്നത് ആറാണ്. എന്നാൽ നമ്പർ ഓഫ് ന്യൂട്രോൺസ് എന്തായിരിക്കും? ഡിഫറെൻ്റ് ആയിരിക്കും. സി ട്വൽവിന്, അതായത് കാർബൺ പന്ത്രണ്ടിൻ്റെ പ്രോട്ടോൺ നമ്പർ എത്രയായിരിക്കും? ആറ്. ന്യൂട്രോണിൻ്റെ നമ്പർ എത്രയായിരിക്കും? ആറ്. അതുപോലെ സി തേർട്ടീനിൻ്റെ പ്രോട്ടോൺ നമ്പർ എത്രയാണ്? ആറാണ്. അതിൽ ഡിഫറൻസ് ഇല്ല. എന്നാൽ ന്യൂട്രോണിൻ്റെ നമ്പർ എത്രയാണ്? ഏഴാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? പതിമൂന്നെന്ന് കിട്ടും. അതുപോലെ സി ഫോർട്ടീനിൻ്റെ പ്രോട്ടോൺ നമ്പർ എത്രയാണ്? ആറാണ്. എന്നാൽ ന്യൂട്രോൺ നമ്പർ എത്രയാണ്? എട്ടാണ് അല്ലേ? കാർബൺ പന്ത്രണ്ട്, കാർബൺ പതിമൂന്ന്, കാർബൺ പതിനാല് ഇവയുടെ പ്രോട്ടോൺ നമ്പറുകൾ സെയിം ആണ്. എന്നാൽ ന്യൂട്രോൺ നമ്പർ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തതായിട്ട് ചില ഐസോടോപ്പുകൾ അഥവാ ന്യൂക്ലിയൈഡുകൾ റേഡിയോ ആക്റ്റീവ് ആണ്. ഓക്കെ, ചില ഐസോടോപ്പുകൾ എന്താണ്? റേഡിയോ ആക്റ്റീവ് ആണ്. അതിനാൽ അവയെ റേഡിയോ ഐസോടോപ്പുകൾ അല്ലെങ്കിൽ റേഡിയോ ന്യൂക്ലിയൈഡുകൾ എന്ന് വിളിക്കുന്നു. എന്നാൽ മറ്റുള്ളവ ഒരിക്കലും റേഡിയോ ആക്റ്റീവ് ആയി ക്ഷയിക്കുന്നത് നിരീക്ഷിക്കപ്പെട്ടിട്ടില്ല. അവയെ സ്ഥിരമായ ഐസോടോപ്പുകൾ അല്ലെങ്കിൽ സ്ഥിരമായ ന്യൂക്ലിയൈഡുകൾ എന്നാണ് വിളിക്കുന്നത്. ഓർത്തിരിക്കുക. ഇനി നമ്മൾ ഈ ഐസോടോപ്പുകളുടെ എല്ലാം ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ നിത്യജീവിതത്തിൽ ഇവയെ കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യുറേനിയം, റാഡോൺ, കൊബാൾട്ട് മുപ്പത്, പൊട്ടാഷ്യം നാൽപ്പത്, അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന്, ഫോസ്ഫറസ് മുപ്പത്തിരണ്ട്, കാർബൺ പതിനാല്. ഓക്കെ, ഇത്രയും മൂലകങ്ങളുടെ ഉപയോഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ആദ്യമായിട്ട് കാർബൺ പതിനാല്. നമുക്കറിയാം കാർബൺ പതിനാല് എന്ന് പറയുന്നത് കാർബണിൻ്റെ ഐസോടോപ്പാണ്. അതെന്താണ്? റേഡിയോ ആക്റ്റീവ് ആണല്ലേ. അതിൻ്റെ ഉപയോഗം എന്താണെന്ന് നോക്കാം. പഴക്ക നിർണയമാണ്. അതായത് കാർബണേഷ്യസ് ആയിട്ടുള്ള വസ്തുക്കളുടെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാർബൺ പതിനാലിനെ ഉപയോഗിക്കുന്നുണ്ട്. പുരാതനമായ ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിനുള്ള ഒരു രീതിയാണ് കാർബൺ പതിനാല് എന്നുള്ളത്. ഫോസിലുകൾ പുറപ്പെടുവിക്കുന്ന റേഡിയോ ആക്റ്റീവ് വികിരണത്തെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടാണ് ഇവ എന്ത് ചെയ്യുന്നത്? പഴക്ക നിർണയങ്ങളെല്ലാം നടത്തുന്നത്. ഓക്കെ, ഇപ്പൊ പുരാതനമായിട്ടുള്ള ഫോസിൽ ഫോസിലുകളുടെ എല്ലാം ഏജ് എത്രയാണ്, എത്ര വർഷം മുന്നേ ഉള്ളതാണെന്നുള്ളതെല്ലാം കണ്ടുപിടിക്കുന്നത് സി ഫോർട്ടീൻ അല്ലെങ്കിൽ കാർബൺ ഫോർട്ടീൻ ഉപയോഗിച്ചിട്ടാണ്. ഓർത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പൊട്ടാഷ്യം ഫോർട്ടി, പൊട്ടാഷ്യം ഫോർട്ടിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യാൻസർ തെറാപ്പിയിൽ ഇവ ഉപയോഗിക്കുന്നുണ്ട്. പൊട്ടാഷ്യത്തിന്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? പത്തൊമ്പതാണ് അല്ലേ? അപ്പോൾ അതിന്റെ പ്രോട്ടോണുകളുടെ എണ്ണം എത്രയായിരിക്കും? പത്തൊമ്പതാണ്. എന്നാൽ ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി ഒന്നാണ്. ഓർത്തിരിക്കുക. ഇനി അടുത്തതായിട്ട് അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് ലുക്കീമിയ തെറാപ്പിയിൽ ഉപയോഗിക്കുന്നതാണ് അയഡിൻ നൂറ്റി മുപ്പത്തൊന്ന് എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമുക്ക് ഫോസ്ഫറസ് മുപ്പത്തിരണ്ടിന്റെ ഉപയോഗങ്ങളെ നോക്കാം. തൈറോയിഡ് തെറാപ്പിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു രോഗമാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തൈറോയിഡിൻ്റെ തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് ഫോസ്ഫറസ് മുപ്പത്തിരണ്ട്. അത് മെഡിസിൻ്റെ രൂപത്തിലും അല്ലാതെയും ഉപയോഗിക്കുന്നുണ്ട്. സോ അതിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് തൈറോയിഡ് തെറാപ്പിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് ഐസോടോപ്പുകൾ എന്ന് പഠിച്ചു, എന്താണ് ന്യൂക്ലിയൈഡുകൾ എന്ന് പഠിച്ചു, ഐസോടോപ്പുകൾക്ക് എക്സാമ്പിൾസ് നമ്മൾ നോക്കിയിരുന്നു. അതുപോലെ ഓരോ ഐസോടോപ്പുകളുടെയും പ്രധാനമായിട്ടുള്ള ഉപയോഗങ്ങൾ, യൂസസ് എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കി. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും ആരെങ്കിലും Bristu learning app install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പർ ആവുക, പഠിച്ചു തുടങ്ങിക്കോളുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.